കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയ ഭാഗം ഒന്നും കൂടി വായിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ദുഃഖപാരവശ്യത്താൽ ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അവൾ എന്താണ് ചെയ്യേണ്ടതെന്നാലോചിച്ചു. ദുഃഖപാരവശ്യത്താൽ ദീർഘശ്വാസം വിട്ടുകൊണ്ട്, ശ്വാസവും മനസ്സിലെ ഭാവങ്ങളും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിച്ചാൽ ഒരാളുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന വികാരങ്ങളെ ഏകദേശം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ദുഃഖപാരവശ്യത്താൽ ദീർഘശ്വാസം വിട്ടുകൊണ്ട് അവൾ എന്താണ് ചെയ്യേണ്ടത് എന്നാലോചിച്ചു. രാജാവിന് പ്രിയങ്കരിയായ സുരുചി മൂലമുണ്ടായ അപമാനത്തിന് പ്രതിവിധിയില്ലെന്ന് മനസ്സിലാക്കിയ അവൾ മനസാന്നിധ്യം വീണ്ടെടുത്തു. ഈ പ്രത്യേകമായ ഒരു സാഹചര്യം സംജാതമാകാൻ കാരണം രണ്ടു ഭാര്യമാരെയും ഒരേപോലെ തന്നെ കാണേണ്ടുന്ന രാജാവിന് അതിൽ ഒരാളോട് കൂടുതൽ താല്പര്യം തോന്നിയതാണ്. അതായത് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാകാൻ കാരണം രാജാവിൻ്റെ രാഗം ആണ്. മഹാരാജാവിൻ്റെ രാഗം ആണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അപ്പൊ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഞാൻ, എൻ്റേത്, എനിക്കുള്ളത് എന്നതിൻ്റെ രാഗദ്വേഷാദികൾ ആണ്. വിദ്വേഷവും അവജ്ഞയും സൂചിപ്പിക്കുന്നവയാണെങ്കിൽ പോലും സുരുചി പറഞ്ഞ വാക്കുകൾ അമൂല്യമായ സാരോപദേശം വാക്കുകളിൽ സുരുചി പറഞ്ഞ വാക്കുകളിൽ അമൂല്യമായ സാരോപദേശം അടങ്ങിയിട്ടുണ്ടെന്ന് ബുദ്ധിമതിയായ സുനീതി തിരിച്ചറിഞ്ഞു. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ വെളിപ്പെടുത്തി തരുന്നത് ഭഗവാൻ വ്യാസൻ. വിദ്വേഷവും അവജ്ഞയും സൂചിപ്പിക്കുന്നവയാണെങ്കിൽ പോലും, സാധാരണഗതിയിൽ വിദ്വേഷവും അവജ്ഞയും സൂചിപ്പിക്കുന്ന വാക്കുകൾ നാം കേട്ടാൽ നമ്മളിലും വിദ്വേഷവും അവജ്ഞയും ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒട്ടും ആ വാക്കുകളെ കുറിച്ച് വിചാരിക്കില്ല. അഥവാ വിചാരിച്ചാൽ തന്നെ അത് രാഗദ്വേഷാദികളുടെ പശ്ചാത്തലത്തിലായിരിക്കും വിചാരിക്കുന്നത്. അതുകൊണ്ട് വിദ്വേഷവും അവജ്ഞയും ചേർ കലർന്ന വാക്കുകൾ നമ്മളിലും തത്തുല്യമായ പ്രതികരണമാണ് ഉണർത്തുക. ഇവിടെ അതല്ല ഉണ്ടായത്. കാരണം സുനീതിയാണ് ഇത്, സുരുചി അല്ല, സുനീതിയാണ്. അതുകൊണ്ട് വേണ്ടതുപോലെ കാര്യങ്ങളെ കാണാൻ പ്രാപ്തിയുള്ള ആളാണ് ഈ സുനീതി. വിദ്വേഷവും അവജ്ഞയും സൂചിപ്പിക്കുന്നവയാണെങ്കിൽ പോലും സുരുചി പറഞ്ഞ വാക്കുകളിൽ അമൂല്യമായ സാരോപദേശം അടങ്ങിയിട്ടുണ്ട് എന്ന് ബുദ്ധിമതിയായ സുനീതി തിരിച്ചറിഞ്ഞു. അപ്പൊ എല്ലാ കാര്യങ്ങളിലും അമൂല്യമായിട്ടുള്ള സാരോപദേശം അടങ്ങിയിട്ടുണ്ടാകും അവയെ വേണ്ടതുപോലെ പരിശോധിച്ചാൽ. വിദ്വേഷം കലർന്നതും അവജ്ഞ കലർന്നതുമായ വാക്കുകളിൽ പോലും വേണ്ടതുപോലെ പരിശോധിച്ചാൽ അമൂല്യമായിട്ടുള്ള സാരോപദേശം അടങ്ങിയിട്ടുണ്ടാകും. നമ്മൾ ഏത് സാഹചര്യത്തിലാണോ പെടുന്നത് ആ സാഹചര്യത്തിൻ്റെ ഓളത്തിനനുസരിച്ച് സഞ്ചരിക്കുന്നതിന് പകരം ആ സാഹചര്യത്തെ വേണ്ടതുപോലെ വിലയിരുത്താൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, നമ്മുടെ ധ്യാനം പരിശീലിക്കുന്നത് വഴി അത് സാധിക്കും. സാധിക്കുകയാണെങ്കിൽ ഓരോ സന്ദർഭത്തിലൂടെയും ജീവിതം നമുക്ക് കൊണ്ടുതരുന്ന അമൂല്യമായ സാരോപദേശത്തെ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുകയും ആ അമൂല്യമായ സാരോപദേശം നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏത് സിറ്റുവേഷനും ഏത് സിറ്റുവേഷനും പോസിറ്റീവാക്കി മാറ്റാൻ സാധിക്കും. അതിനെന്ത് വേണം? ബുദ്ധി വേണം. ബുദ്ധി ഉപയോഗിച്ച് വേണം കാര്യങ്ങളെ നേരിടാൻ. വേണ്ടതുപോലെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അതിൽ വേണ്ടത് ഉൾക്കൊണ്ട് വേണ്ടാത്തത് തള്ളണം. അതുകൊണ്ടാണ് ബുദ്ധിമതിയായ സുനീതിയാണ് ഇത് തിരിച്ചറിയുന്നത്. ആ സുനീതി തൻ്റെ മക മകനായ ധ്രുവനോട് പറയുകയാണ്, പ്രിയപുത്ര, നിനക്ക് സങ്കടമാണെന്നോർത്ത് അവരിൽ ദോഷം ആരോപിക്കരുത്. വളരെ ഉദാത്തമായ ചിന്താഗതിയുടെ പ്രതിനിധിയും കൂടിയാണ് സുനീതി. നിനക്ക് സങ്കടമാണ് എന്ന് വിചാരിച്ച് അവരിൽ, സുരുചിയിൽ ദോഷം ആരോപിക്കരുത്. നമ്മളെപ്പോഴും നമ്മളുടെ അവസ്ഥയ്ക്ക് കാരണം പുറത്തുള്ളതിനെയാണ് കാണുക. നമ്മുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം ഭരണകർത്താക്കന്മാരുടെ പിടി പിടിപ്പുകേട്, ബന്ധുജനങ്ങളുടെ പിടിപ്പുകേട്, അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം എന്നൊക്കെയാണ് നമ്മൾ പറയുക. നമ്മളുടെ അവസ്ഥകളെ ന്യായീകരിച്ച് അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും പുറത്ത് ആണ് നമ്മൾ കൊടുക്കുക. അത് തന്നെ അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. പ്രിയപുത്ര, നിനക്ക് സങ്കടമാണെന്നോർത്ത് അവരിൽ ദോഷം ആരോപിക്കരുത്. കാരണം സുഖദുഃഖങ്ങളൊക്കെയും ഓരോരുത്തരുടെ പ്രാരബ്ധ കർമ്മ ഫലാനുസാരേണ വന്നു ചേരുന്നവയാകുന്നു. സുഖവും ദുഃഖവും മാറി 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 വരും. അത് സ്ഥിരതയില്ല. അവിചാരിതമായി നമ്മുടെ മനസ്സിലേക്കൊരു ചിന്ത വരികയാണ്. ആ ചിന്തയെ പിന്തുടർന്ന് ഉണ്ടാകുന്ന സംഭവങ്ങൾ നമുക്ക് സുഖവും ദുഃഖവും പ്രദാനം ചെയ്യുന്നതാണ്. ഇതിനൊന്നും പ്രത്യേകിച്ച് ഒരു കാരണമില്ല. പക്ഷെ കാര്യകാരണങ്ങൾ കാണുക എന്നുള്ളത് മനുഷ്യ മനസ്സിൻ്റെ ഒരു താല്പര്യമാണ് എന്നുള്ളത് കൊണ്ട് എന്താണ് ഇതിന് കാരണമെന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നതാണ് പ്രാരബ്ധ കർമ്മം. പ്രാരബ്ധകർമ്മം കാരണമാണ് നേരത്തെ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്.
പ്രിയപുത്ര, നിനക്ക് സങ്കടമാണെന്നോർത്ത് അവരിൽ ദോഷം ആരോപിക്കരുത്. കാരണം സുഖദുഃഖങ്ങളൊക്കെയും ഓരോ ഓരോരുത്തരുടെ പ്രാരബ്ധ കർമ്മ ഫലാനുസാരേണ വന്നു ചേരുന്നവയാകുന്നു. കഴിഞ്ഞ ജന്മങ്ങളിൽ അന്യരെ ദുഃഖിപ്പിച്ചവർക്ക് ഈ ജന്മത്തിൽ ആ ദുഃഖത്തെ അനുഭവിക്കേണ്ടതായി വരുന്നു. സുഖദുഃഖങ്ങൾ മാറി മാറി വരുന്നു. ആരെയും ദുഃഖിപ്പിക്കാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. എല്ലാവരെയും സുഖിപ്പിച്ചുകൊണ്ടും നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അപ്പൊ ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ മാറി മാറി വരും. അപ്പൊ നമ്മൾ ചെയ്യുന്നത് നമുക്ക് തിരിച്ച് വരുന്നു എന്ന് ആണ് ഉദ്ദേശിക്കുന്നത്. രാജാവിൻ്റെ മടിയിൽ കയറിയിരിക്കാൻ നിനക്ക് അർഹതയില്ലെന്ന് സുരുചി പറഞ്ഞത് വാസ്തവം തന്നെയാണ്. കാരണം നീ ഭാഗ്യഹീനയായ എൻ്റെ ഉദരത്തിലാണ് പിറവിയെടുത്തത്. എൻ്റെ സ്തന്യം പാനം ചെയ്ത് വളരുകയും ചെയ്തു. എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കുവാൻ പോലും മഹാരാജാവ് ലജ്ജിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഭാഗ്യമില്ലാത്തവളാണ് എന്ന് പറഞ്ഞത്. ഇപ്പം സുരുചി പറഞ്ഞത് വാസ്തവമാണ് എന്ന് സുനീതി പറയുകയാണ്. കാരണം നീ എൻ്റെ ഉദരത്തിലാണ് ജനിച്ചത്. എന്നെയും സുരുചിയെയും ഒരേപോലെ കാണേണ്ടുന്ന മഹാരാജാവ് ഇവരിൽ രണ്ടുപേരിൽ സുരുചിയോടാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല. നമ്മളുടെ രാഗദ്വേഷാദികൾക്ക് പ്രത്യേകിച്ച് കാരണം ഒന്നും ഉണ്ടാവ ഉണ്ടാവുകയില്ല. ഒരു കാരണമില്ലെങ്കിൽ പോലും രാഗദ്വേഷാദികൾക്ക് വിധേയരാണ് നമ്മൾ. ഉദാഹരണത്തിന് നമുക്ക് ഒട്ടും ഒട്ടും ഇഷ്ടമല്ലാത്ത രണ്ട് രാജ്യങ്ങൾ, പൊതുവെ ഭാരതീയർക്ക് വലിയ താല്പര്യമില്ലാത്ത രണ്ട് രാജ്യങ്ങളാണ് പാകിസ്ഥാനും ചൈനയും. പാകിസ്ഥാനും ചൈനയും തമ്മിലൊരു ഫുട്ബോൾ മത്സരം നടക്കുകയാണ്. നമുക്ക് നമ്മുടെ അടുത്ത സ്ഥലത്താണ് നടക്കുന്നത്. നമ്മൾ വെറുതെ, നമുക്ക് സമയമുണ്ട്, നമ്മൾ കാണാൻ പോവാണ്. രണ്ട് രാജ്യങ്ങളോടും നമുക്ക് താല്പര്യമില്ല, രണ്ട് ടീമുകളോടും നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ ആ തുടങ്ങുമ്പം നിഷ്പക്ഷമായിട്ടാണ് കളി കാണാൻ തുടങ്ങുക. പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മളിതിൽ ഏതെങ്കിലും ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. ഏതെങ്കിലും ഒരു ടീം ജയിക്കണമെന്ന് ആഗ്രഹിച്ചു തുടങ്ങും. നമുക്ക് ഒട്ടും ഇഷ്ടമല്ല പാകിസ്ഥാനെയും ചൈനയെയും എങ്കിൽ പോലും നമ്മളിൽ നമ്മൾ അവരിൽ ഒരാളോട് ഒപ്പമായിരിക്കും. രാഗദ്വേഷാദികൾ നമുക്കൊരു സ്വഭാവം പോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇതിനൊന്നും കാരണമൊന്നുമില്ല. എന്തുകൊണ്ടാണ് സുരുചിയോട് രാജാവിന് കൂടുതൽ ഇഷ്ടം അറിയില്ല. സുനീതിക്ക് എന്താ ഒരു കുറവ് അതും അറിയില്ല. വാസ്തവത്തിൽ സുനീതിയാണ് കുറച്ചും കൂടി ശ്രേഷ്ഠ. പക്ഷെ അങ്ങനെയല്ല മനുഷ്യര് പ്രവർത്തിക്കുക. മനുഷ്യരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ല. അതുകൊണ്ട് സു സുനീതി പറയുകയാണ്, സുരുചി പറഞ്ഞത് വാസ്തവം തന്നെയാണ്. കാരണം ഞാൻ ഭാഗ്യഹീനയാണ്. എന്നെ എൻ്റെ ഭർത്താവ് ഭാര്യയായിട്ട് അംഗീകരിക്കുക പോലും ചെയ്തിട്ടില്ല. ആ എൻ്റെ ഉദരത്തിൽ വന്ന് ജനിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ നീ അദ്ദേഹത്തിൻ്റെ മടിയിൽ കയറിയിരിക്കാൻ അർഹതയുള്ള ആളല്ല.
എൻ്റെ മകൻ ഉത്തമനെ പോലെ രാജാവിൻ്റെ മടിയിലിരിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഭഗവാൻ ശ്രീ നാരായണന്റെ പാദപത്മത്തെ പൂജിച്ചാലും എന്ന് മാതൃതുല്യയായ സുരുചി നിർവ്യാജമായി പറഞ്ഞതിനെ ആത്മാർത്ഥമായി അംഗീകരിച്ച് അനുഷ്ഠിച്ചു കൊള്ളുക. ബുദ്ധിമതിയായ സുനീതി മകൻ ഉപദേശിച്ചു കൊടുക്കുകയാണ് സുരുചിയുടെ വാക്കുകളിൽ ഉള്ളടങ്ങിയ സാരോപദേശം. സുരുചി പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാ. എന്താ പറഞ്ഞത്? എൻ്റെ മകൻ ഉത്തമനെ പോലെ. ഉത്തമൻ ധ്രുവന്റെ സ്റ്റെപ്പ് ബ്രദറാണ്. എൻ്റെ എൻ്റെ മകൻ ഉത്തമനെ പോലെ രാജാവിൻ്റെ മടിയിലിരിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഭഗവാൻ ശ്രീ നാരായണന്റെ പാദപത്മത്തെ പൂജിച്ചാലും. അതാണ് സുരുചി പറഞ്ഞതിൽ നിന്ന് സാരവും ആയിട്ടുള്ളത്. അതാണ്, അതെടുത്തു ബുദ്ധിമതിയായ സുനീതി. എന്നിട്ട് മകനോട് പറയുകയാ പറയുകയാണ് അതനുഷ്ഠിച്ചു കൊള്ളുക. ഏതു പ്രശ്നത്തിലും ആ പ്രശ്ന പരിഹാര പ്രശ്നത്തിന്റെ പരിഹാരം അടങ്ങിയിട്ടുണ്ട്. ഏതു പ്രശ്നത്തെയും വേണ്ടതുപോലെ പരിശോധിച്ചാൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള വസ്തുത ലഭിക്കും എന്നും കൂടി വ്യാസഭഗവാൻ ഇവിടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. പ്രശ്നങ്ങളെ നിഷ്പക്ഷമായിട്ട് അപഗ്രഥിച്ചാൽ ആ പ്രശ്നം നമുക്ക് പ്രശ്ന പരിഹാരത്തെയും വെളിപ്പെടുത്തി തരും. ഇവിടെ സുരുചിയുടെ വാക്കുകളെ മനസ്സിലിട്ട് ചർവിത ചർവണം ചെയ്ത് വല്ലാത്ത വികാര വിക്ഷോഭത്തിന് വിധേയനാകാൻ സാധിക്കും വേണമെങ്കിൽ ധ്രുവനും ധ്രുവന്റെ അമ്മയ്ക്കും. എന്നാലും ഞങ്ങളോട് ഇങ്ങനെ ചെയ്തല്ലോ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഞാനും ഉത്താനപാദന്റെ ഭാര്യയല്ലേ, ധ്രുവൻ ഉത്താനപാദന്റെ മകനല്ലേ, മകനെ വേണ്ടതുപോലെ കാണണ്ടേ, രണ്ടുപേരും തമ്മിൽ പക്ഷപാതം പാടുണ്ടോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷെ അതുകൊണ്ട് ഒരു കാര്യവുമില്ല, അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അനാവശ്യമായിട്ടുള്ള വിചാരങ്ങൾ അനാവശ്യമായിട്ടുള്ള വികാരങ്ങളെ ഉണർത്തുമെന്നുള്ളതിനപ്പുറം അതിന് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല. ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പല വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ട് ഒരേ കാര്യം ചിന്തിക്കുന്നതിലൂടെ അതിന് പരിഹാരം ലഭിക്കുകയില്ല. നേരെ മറിച്ച് പ്രശ്നത്തെ നിഷ്പക്ഷമായിട്ട്, ഈ നിഷ്പക്ഷമായിട്ട് പ്രശ്നത്തെ പഠിക്കണമെങ്കിലും അത് ബുദ്ധിമതിയായ സുനീതിക്കേ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മുടെ ധ്യാനം പരിശീലിക്കേണ്ടത് അനിവാര്യമാണ്. ആ ധ്യാന പരിശീലനത്തിലൂടെ ഇത് നമുക്ക് ക്രമേണ സ്വായത്തമാവും. അപ്പൊ നമുക്കും താത്കാലികമായിട്ടാണെങ്കിലും ഒരു നിഷ്പക്ഷത അവലംബിക്കാൻ സാധിക്കും. ആ നിഷ്പക്ഷതയിൽ പ്രശ്നം പഠിച്ചാൽ അതിനുള്ള പരിഹാരം അതിൽ തന്നെ അടങ്ങിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ആ പ്രശ്നപരിഹാരമാണ് ഇവിടെ എടുത്തു പറയുന്നത്. എൻ്റെ മകൻ ഉത്തമനെ പോലെ രാജാവിൻ്റെ മടിയിലിരിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഭഗവാൻ ശ്രീനാരായണന്റെ പാദപത്മത്തെ പൂജിച്ചാലും എന്ന് മാതൃതുല്യായ സുരുചി, അമ്മയ്ക്ക് തുല്യ തന്നെയാണ് സുരുചി, അമ്മ ഗുരുവിന് തുല്യയുമാണ്. അപ്പൊ ഗുരുവ് തന്നെയാണ് സുരുചി. മാതൃതുല്യയായ സുരുചി നിർവ്യാജമായി പറഞ്ഞ പറഞ്ഞതിനെ നിർവ്യാജമായിട്ടാ പറഞ്ഞത്, അത് ആ നിഷ്കളങ്കമായിട്ടാ പറഞ്ഞത്, അല്ലാതെ അത് എന്തെങ്കിലും ദ്വയാർത്ഥം വെച്ച് പറഞ്ഞൊന്നുമല്ല, നിർവ്യാജമായി പറഞ്ഞതാണ്. ആ നിർവ്യാജമായി പറഞ്ഞതിനെ ആത്മാർത്ഥമായി അംഗീകരിച്ച് അനുഷ്ഠിച്ചു കൊള്ളുക. മോശമാക്കി പറഞ്ഞത് പോലും ഗുണത്തിനായിട്ട് പ്രയോഗിക്കുക, പ്രയോജനപ്പെടുത്തുക, ആ അംഗീക അനുഷ്ഠിച്ചു കൊള്ളുക. പ്രിയപുത്ര, അവർ അങ്ങനെ പറഞ്ഞതിൽ നിനക്ക് കാലുഷ്യം തോന്നരുത്. നിർമത്സര ബുദ്ധിയോടെ അവർ പറഞ്ഞത് അനുസരിക്കുക. അവരങ്ങനെ പറഞ്ഞു എന്ന് കാലുഷ്യം തോന്നരുത്. ആ വാക്കുകളെ നിന്റെ മനസ്സിലിട്ട് വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ കൊടുത്ത് മനസ്സിനെ പ്രക്ഷുബ്ധമാക്കരുത്. അവർ നിർവ്യാജമായി പറഞ്ഞതിനെ ആത്മാർത്ഥമായിട്ട് അംഗീകരിച്ച് അനുഷ്ഠിച്ചു കൊള്ളുക. നിർമത്സര ബുദ്ധിയോടെ അവർ പറഞ്ഞത് അനുസരിക്കുക. നിർമത്സര ബുദ്ധി അവർ പറഞ്ഞത് തെറ്റാണെന്ന് സ്ഥാപിക്കാനല്ല, അവർ പറഞ്ഞത് തെറ്റാണെന്ന് സ്ഥാപിക്കാനും അവർ പറഞ്ഞതിനെ എടുക്കാം. പക്ഷെ ഇവിടെ എങ്ങനെ എടുത്താലും അത് ഗുണം തന്നെ ചെയ്യുള്ളൂ. അങ്ങനെ അവരോട് അവരെ അവർ തെറ്റാണെന്ന് സ്ഥാപിക്കാനോ താൻ ശരിയാണെന്ന് സ്ഥാപിക്കാനോ ഒന്നുമല്ല. നിർമത്സര ബുദ്ധിയോടെ അവർ പറഞ്ഞത് അനുസരിക്കുക. സുനീതി തുടരുകയാണ്. ആത്മാരാമനായ ഭഗവാൻ ശ്രീ വാസുദേവൻ ഗുണങ്ങളുടെ അധിഷ്ഠാന ഭാവത്തെ കാരുണ്യപൂർവം അംഗീകരിച്ചിരിക്കുന്നത് ലോകക്ഷേമത്തിന് വേണ്ടി മാത്രമാകുന്നു. വാസ്തവത്തിൽ പരമാനന്ദ സ്വരൂപനായ ഭഗവാന് ഗുണങ്ങളെ സ്വീകരിച്ചതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. മാത്രവുമല്ല, വിഷയാസക്തരായ സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ ഭജിക്കാൻ കഴിയുന്നതും അല്ല. ഇന്ദ്രിയ ജയവും പ്രാണജയവും നേടിയ യോഗിവര്യന്മാർ ശ്രേയസ്സിനായി ആ പാദപത്മത്തെ തന്നെയാണ് സേവിക്കുന്നത്. അവിടുത്തെ പാദകമലത്തെ സേവിച്ചതുകൊണ്ട് മാത്രമാണ് ബ്രഹ്മദേവനും സർവോത്കൃഷ്ടമായ പദവിയിലെത്താൻ കഴിഞ്ഞത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏത് അമ്മ ഇന്നത്തെ കാലത്ത് മകനെ എങ്ങനെ ഉപദേശിക്കും? ഇങ്ങനെയല്ലേ ഉപദേശിക്കേണ്ടത്?
ഇതല്ലേ സർവ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം. അമ്മ പറയുകയാണ്, ആത്മാരാമനായ ഭഗവാൻ ശ്രീ വാസുദേവൻ. ആത്മാരാമൻ, തന്നിൽ തന്നെ രമിക്കുന്നവൻ, അവയർനെസ് ഓഫ് അവയർനെസ്സിൽ നിലകൊള്ളുന്ന ആ ആള് വാസുദേവൻ. ആത്മാരാമനായ ഭഗവാൻ ശ്രീ വാസുദേവൻ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന പരമ്പൊരുള്. ഗുണങ്ങളുടെ അധിഷ്ഠാന ഭാവത്തെ കാരുണ്യപൂർവം അംഗീകരിച്ചിരിക്കുന്നത് ലോകക്ഷേമത്തിന് വേണ്ടി മാത്രമാകുന്നു. അദ്ദേഹം ഗുണങ്ങളുടെ അധിഷ്ഠാന ഭാവത്തെ അംഗീകരിച്ചു, സത്വരജസ്തമോ ഗുണങ്ങളെ അംഗീകരിച്ച് അതിൻ്റെ ആധിക്യം, അതിൻ്റെ ചേരുവകളനുസരിച്ച്, സത്വരജസ്തമോ ഗുണങ്ങളുടെ ചേരുവകളനുസരിച്ച് അദ്ദേഹം പല രീതിയിൽ പ്രവർത്തിക്കുന്നത് ലോകക്ഷേമത്തിന് വേണ്ടി മാത്രമാകുന്നു. വാസ്തവത്തിൽ പരമാനന്ദ സ്വരൂപനായ ഭഗവാന് ഗുണങ്ങളെ സ്വീകരിച്ചതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. അദ്ദേഹം ആത്മാരാമനാണ്. അദ്ദേഹത്തിന് ഈ ഗുണങ്ങളെ സ്വീകരിച്ചത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. പിന്നെന്തിനാ അദ്ദേഹം സത്വരജസ്തമോ ഗുണങ്ങളെ സ്വീകരിച്ചിരിക്കുന്നത്? ലോകക്ഷേമത്തിന് വേണ്ടിയായിക്കൊണ്ട് മാത്രം. മാത്രവുമല്ല, വിഷയാസക്തരായ സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ ഭജിക്കുവാൻ കഴിയുന്നതുമല്ല. അദ്ദേഹം അങ്ങനെ സ്വീകരിച്ചില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ വിഷയാസക്തരായവർക്ക് സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് വിഷയങ്ങളോട് താല്പര്യമുള്ളവർക്ക് ഭഗവാനെ ആരാധിക്കുവാനും സാധിക്കില്ല. ഇന്ദ്രിയജയവും പ്രാണജയവും നേടിയ യോഗിവര്യന്മാർ ശ്രേയസിനായി ആ പാദപത്മത്തെ തന്നെയാണ് സേവിക്കുന്നത്. പ്രാണനെയും ഇന്ദ്രിയത്തെയുമൊക്കെ മറികടന്നവർ, അതിൻ്റെ ചാഞ്ചല്യത്തിൽ നിന്ന്, ചാഞ്ചാട്ടത്തിൽ നിന്ന് വിമുക്തരായവർ പോലും അദ്ദേഹത്തിൻ്റെ പാദപത്മത്തെയാണ് സേവിക്കുന്നത്. അവിടുത്തെ പാദകമലത്തെ സേവിച്ചതുകൊണ്ട് മാത്രമാണ് ബ്രഹ്മദേവനും സർവോത്കൃഷ്ടമായ പദവിയിലെത്താൻ കഴിഞ്ഞത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പൊ അദ്ദേഹത്തിന്റെ പാദപത്മങ്ങളെ സേവിക്കുന്നവര് ഉത്കൃഷ്ടമായ പദവിയിലെത്തും. ബ്രഹ്മദേവനായാലും ശരി, ഇന്ദ്രിയജയവും പ്രാണജയവും വന്ന യോഗിവര്യന്മാരായാലും ശരി, അദ്ദേഹത്തിൻ്റെ പാദപത്മത്തെ സേവിച്ചതിലൂടെയാണ് പരമമായ സ്ഥാനമാനങ്ങളിൽ എത്തിച്ചേർന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പിതാമഹനായ സ്വയംഭുവ മനുവിനും, അച്ഛൻ്റെ അച്ഛൻ, ധ്രുവന്റെ അച്ഛൻ്റെ അച്ഛൻ, നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ പിതാമഹനായ സ്വയംഭുവ മനുവിനും ഷഡ്ഗുണ സമ്പൂർണമായ ഐശ്വര്യലബ്ധി ഉണ്ടായതും അവിടുത്തെ അനുഗ്രഹം കൊണ്ട് മാത്രമാകുന്നു. അപ്പൊ ആ അമ്മ തിരിച്ചറിയുകയാണ്, ഈ ലോകത്തിൽ ശ്രേഷ്ഠ ശ്രേഷ്ഠരായിട്ടുള്ളവർക്ക് ശ്രേഷ്ഠതയ്ക്ക് കാരണമായത് ആ ഭഗവത് സ്വരൂപമാണ്. അവരുടെ കഴിവല്ല, ഈശ്വരാനുഗ്രഹമാണ്.
ഈശ്വരൻ ആരെയാണോ കടാക്ഷിക്കുന്നത്, ഈശ്വരൻ ആരെയാണോ അനുഗ്രഹിക്കുന്നത്, അവരാണ് ശ്രേഷ്ഠരായി തീരുക. അതുപോലെ തന്നെ നിങ്ങളുടെ പിതാമഹനായ സ്വയംഭുവ മനുവിനും ഷഡ്ഗുണ സമ്പൂർണമായ ഐശ്വര്യലബ്ധി ഉണ്ടായതും അവിടുത്തെ അനുഗ്രഹം കൊണ്ട് മാത്രമാകുന്നു. അദ്ദേഹം ഭേദഭാവനയന്യേ ശ്രേഷ്ഠമായ അനേകം യാഗങ്ങൾ കൊണ്ട് ഭഗവാനെ പൂജിച്ചു. അതിൻ്റെ ഫലമായി മറ്റൊരു പ്രകാരത്തിലും പ്രാപിക്കാൻ സാധിക്കാത്തതായ മന്വന്തരാധിപത്യം എന്ന ഭൂലോകത്തിലെ അത്യുന്നത പദവിയും സ്വർഗീയ സുഖഭോഗങ്ങളും മരണശേഷം മോക്ഷസുഖവും ക്ലേശരഹിതമായി സമ്പാദിക്കുകയുണ്ടായി. അദ്ദേഹം എന്താ ചെയ്തത്? ഭേദഭാവന എന്നിയെ ഭേദ ഭേദഭാവന രഹിതനായിട്ട് ശ്രേഷ്ഠമായ അനേകം യാഗങ്ങൾ കൊണ്ട് ഭഗവാനെ പൂജിച്ചു. ഭേദഭാവനയില്ലാതെ അദ്ദേഹം ഭഗവാനെ പൂജിച്ചു എന്ന് പറഞ്ഞാൽ, ഭേദഭാവനയില്ലാതെ ഭഗവാനെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനും താനും തമ്മിൽ ഭേദം ഉണ്ട് എന്ന ധാരണയില്ലാതെ താൻ തന്നെയാണ് ഭഗവാൻ, ഭഗവാൻ തന്നെയാണ് താൻ എന്ന ആ അഭേദ തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം വിവിധ രീതികളിൽ ഭഗവാനെ പൂജിച്ചു. അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടായി? മറ്റൊരു പ്രകാരത്തിലും പ്രാപിക്കാൻ സാധിക്കുക, മറ്റൊരു പ്രകാരത്തിലും ഈശ്വരാനുഗ്രഹം കൊണ്ടല്ലാതെ മറ്റൊരു പ്രകാരത്തിലും പ്രാപിക്കാൻ സാധിക്കാത്തതായ മന്വന്തരാധിപത്യം എന്ന ഭൂലോകത്തിലെ അത്യുന്നതമായ പദവിയും സ്വർഗ സുഖഭോഗങ്ങളും മരണശേഷം മോ മോക്ഷസുഖവും ക്ലേശരഹിതമായി സമ്പാദിക്കുകയുണ്ടായി. ഒട്ടും വലിയ പ്രയത്നമൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ആകെ ചെയ്തത് അഭേദഭാവനയോടുകൂടി ഭഗവാനെ പൂജിച്ചു. ആ പൂജയുടെ ഫലമായിട്ട് ഏറ്റവും ഉയർന്ന സ്ഥാനം മന്വന്തരാധിപത്യം അദ്ദേഹത്തിന് ലഭിച്ചു. സ്വർഗീയ സുഖഭോഗങ്ങളും മരണശേഷം മോക്ഷവും ആയാസരഹിതമായി അദ്ദേഹത്തിന് ലഭിച്ചു. ഈശ്വരനെ ആരാധിക്കുന്നവർക്ക് ഇതെല്ലാം ആയാസരഹിതമായി ലഭിക്കും. എങ്ങനെ ആരാധിക്കണം എന്നിവിടെ പറഞ്ഞു. ഭേദഭാവനയന്യേ, താനും ഭഗവാനും വേറെ വേറെയാണ് എന്ന ഭാവനയില്ലാതെ വേണം ഭഗവാനെ ആരാധിക്കാൻ.